ബോളിവുഡിലെ രാജാവിനും റാണിക്കും ഒരേ വർഷം ദേശീയ അവാർഡ് കിട്ടിയതിന്റെ ആഘോഷത്തിലാണ് ആരാധകർ. 33 വർഷത്തെ കരിയറിൽ ഇതാദ്യമായാണ് ഷാരുഖ് ഖാന് മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നത്. 30 വർഷത്തെ കരിയറിൽ റാണി മുഖർജിയുടെയും ആദ്യ ദേശീയ അവാർഡാണിത്. ബോളിവുഡിന്റെ എക്കാലത്തെ മികച്ച പ്രണയ ഹിറ്റ് ജോഡിയായ ഷാരൂഖും റാണിയും ദേശീയ അവാർഡിലും ഒരുമിച്ചു. 14 ഫിലിംഫെയർ അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം 8 തവണ നേടിയെങ്കിലും കിങ് ഖാന് ദേശീയ അവാർഡിനായി 2025 വരെ കാത്തിരിക്കേണ്ടി വന്നു.
1992-ൽ ദീവാനയിലൂടെ ബോളിവുഡിൽ അരങ്ങേറിയ shah rukh khan ബാസിഗറിലെ തകർപ്പൻ അഭിനയത്തിലൂടെ ചക്രവർത്തി പദത്തിലേക്ക് ചുവടുവെച്ചു. 1995-ലെ ദിൽവാലെ ദുൽഹനിയ ലേ ജായേങ്കിയിലൂടെ ആരാധക ഹൃദയങ്ങളിൽ ആഴ്ന്നിറങ്ങി. 2023-ൽ പത്താൻ, ഡങ്കി, Jawan ഈ സിനിമകളിലൂടെ കലക്ഷനിൽ റെക്കോർഡ് തീർത്തു. ജവാനിലെ ആക്ഷൻ സീനുകളിലൂടെ ലഭിച്ച ഭരത് അവാർഡ് വൈകിപ്പോയെന്നാണ് ആരാധകപക്ഷം. ദേവദാസും my name is ഖാനും ചക്ദേയും സ്വദേശും ഭാവാഭിനയത്തിന്റെ തിരമാലകൾ തീർത്തത് ആരാധകർ ഓർത്തെടുത്തു. കിങ് സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ കൈക്ക് പരിക്കേറ്റ shah rukh khan ഇപ്പോൾ വിശ്രമത്തിലാണ്. എങ്കിലും തന്റെ സിഗ്നേച്ചർ പോസിലൂടെ ആരാധകരെ ആനന്ദിപ്പിക്കാൻ ഷാറൂഖും മറന്നില്ല. മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന സിനിമയിൽ rani mukherjee ജീവിക്കുകയായിരുന്നു എന്ന് പറയാം. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള സിനിമയിൽ വിദേശത്തെ നിയമവ്യവസ്ഥയോടുള്ള പോരാട്ടമായിരുന്നു. 1996-ൽ ബംഗാളി സിനിമയിലൂടെയാണ് റാണി അഭ്രപ്പാനിയിലെത്തിയത്. 8 തവണ ഫിലിംഫെയർ അവാർഡ് നേടിയിട്ടുള്ള റാണിയുടെ ഹിറ്റ് ചിത്രങ്ങൾ അധികവും ഷാറൂഖ് ഖാനോടൊപ്പമായിരുന്നു.